മഹാനരായ സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങൾ, അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. സയ്യിദ് അവറുകൾ നമുക്ക് നേതൃത്വം നൽകുമ്പോൾ പലർക്കും വലിയ ഇടങ്ങാറാണ്. ശൈഖുന കോട്ടയിൽ വന്നു, അങ്ങനെ പോലെ ഇങ്ങനെ അരിച്ച് പെറുക്കി എവിടെങ്കിലും ഒന്ന് യഹ്യൽ ബുഖാരി തങ്ങളെ സംസാരത്തിൽ നമുക്കെതിരെ കൊണ്ടുവരാനുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട്, അപ്പോൾ തങ്ങളവറുകളുടെ ഒരു സംസാരത്തിൽ തദ്ബീറെന്നോ നിയന്ത്രണമെന്നോ എന്തോ ഒന്ന് കേട്ട് ഓ ചാടി പുറപ്പെട്ട്, എന്ത് യഹ്യൽ ബുഖാരി തങ്ങള് നിങ്ങൾ പറഞ്ഞതിനെതിരെ, ഞങ്ങൾ പറഞ്ഞത് പുതിയ ആശയാണോ? ഞങ്ങൾ പറഞ്ഞു ഖുർആനിന്റെ ആശയല്ലേ ഫൽ മുദബ്ബിറാത്തി അംറ. ഒരു കാര്യം അവിടെയും വ്യക്തമായി, ഔലിയാക്കൾക്ക് ലോകത്തിന്റെ നിയന്ത്രണം ഉണ്ട് എന്നുള്ളത് നമ്മളെ വാദാണെന്ന് അവർ പറയണത്. അൽഹംദുലില്ലാ, അതാണ് അഹ്ലുസുന്നന്റെ വാദം. ആ വാദമാണ് ഖുർആൻ പറഞ്ഞ ഫൽ മുദബ്ബിറാത്തി അംറ. ആ വാദമാണ് ഉഅ്തീതു മഫാത്തിയ ഖസാഇനിൽ അർദ്, ലോകത്തുള്ള സർവ കാര്യങ്ങളും നിയന്ത്രണം എനിക്കുണ്ടെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വാദം ഓതുല്ലാന്ന് പറഞ്ഞ വാദം ബിലാദുല്ലാഹി മുൽക്കി, ലോകം മുഴുവനും എൻ്റെ അധികാര പരിധിയിലാണ്. എല്ലാ വലിയ, അതാണ് മടവൂർ ശൈഖുന പറഞ്ഞത്. അപ്പൊ അവിടെ ഞങ്ങളാണുള്ളത് നിങ്ങൾ സമ്മതിച്ചല്ലോ, നന്ദി. ആ വാദം ഞങ്ങളുടെ വാദം തന്നെയാണ്, അത് തെളിയിക്കാൻ ഞങ്ങൾ തയ്യാറുമാണ്. പ്രാമാണികമായി വരി, ഞങ്ങൾ തെളിയിച്ചു തരാം. ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളെ പ്രസിഡന്റും ആ വാദക്കാരനാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉസ്താദ് സുലൈമാൻ ഉസ്താദ്, വിനയാനിതനായ വളരെ നിഷ്കളങ്കനായ ഒരു മനസ്സിൻ്റെ ഉടമ. അത് ഞാനെന്നും പറയും, നിങ്ങൾ ദേഷ്യം പിടിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതാണ് നിങ്ങളെ പറയുമ്പോൾ സുലൈമാൻ ഉസ്താദിനെ ഞാൻ ഒഴിവാക്കി വെക്കുന്ന നിങ്ങളിൽപ്പെട്ടതല്ല. സുലൈമാൻ ഉസ്താദ് പറഞ്ഞു ഞങ്ങളോട് ലോകം നിയന്ത്രിക്കുന്ന മുത്തു റസൂലാണ് എന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രസിഡന്റിന് നിങ്ങൾക്ക് ബോധല്ലേ? മറ്റേ ആൾ ഷറൂൽ മഖാസിദൊക്കെ ചോദിച്ചു വന്നതിൻ്റെ പേരിലല്ലേ? അപ്പൊ ഞങ്ങളുടെ വാദം തന്നെയാണത്. ആ വാദം ഏറ്റവും കൂടുതലുള്ളവരിൽപ്പെട്ട മഹാനാണ് സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങൾ. യഹ്യൽ ബുഖാരി തങ്ങളൊക്കെ ഔലിയാക്കൾക്കുള്ള നിയന്ത്രണം പറഞ്ഞ സദസ്സിൽ നിങ്ങൾ ഇരുന്നാൽ നിങ്ങൾ ബോധം കെട്ടാണ് വീഴും. ആ ബാക്കി പറഞ്ഞിപ്പോ പറയാൻ പോലും പറ്റില്ല, ഇനി ഒന്നും ബാക്കിയുണ്ടാവില്ല, ഒക്കെ ഓലാന്നാ പറയാ. നിങ്ങൾക്ക് തിരിഞ്ഞിനോ യഹ്യൽ ബുഖാരി തങ്ങളെ? അവരെ ഭാഷ അറിയോ നിങ്ങൾക്ക്? അവരെ പ്രയോഗം അറിയോ നിങ്ങൾക്ക്? പേരോടിൻ്റെ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുമ്പോ ഷർഹുൽ മഖാസിദ് ഉദ്ധരിച്ച് അള്ള മാത്രാണ് ഇവിടെ പിന്നെ ലോകം നിയന്ത്രിക്കുന്നത്, അല്ലെങ്കിൽ അള്ളാഹിനെ കുറിച്ച് മാത്രമേ അത് പറയാൻ പറ്റുള്ളൂ, അള്ള കൊടുത്താൽ പോലും ഔലിയാക്കൾക്ക് ഉണ്ടാവില്ല, കൊടുക്കൂല എന്നൊക്കെ പറഞ്ഞ പ്രസംഗം പേരോടിൻ്റെ കേൾക്കുമ്പോഴാണ് തങ്ങൾ പറയുന്നത് അവൻ്റെ മുഖം തന്നെ മാറിപ്പോയി, മുനാഫിക്കാണവൻ. കക്കാടും കേൾക്കണം കേട്ടോ. അതിന് യഹ്യൽ ബുഖാരി തങ്ങളെ ആ വാക്ക് എപ്പോഴെങ്കിലും ഒന്ന് വന്ന് കേട്ടിട്ട് കാര്യമില്ല. തങ്ങൾ ഇങ്ങനെയും സംസാരിക്കലുണ്ട്, കക്കാടൊന്നും അറിയണല്ല, ഒക്കെ കേൾക്കണ്ടേ അയാള്. രണ്ടു കൂട്ടർക്കും പറ്റിയൊരു ക്ലിപ്പാണ്. അപ്പൊ അത് ആദ്യം ഒന്ന് വെച്ചു കൊടുക്കും. ആ
മടവൂര് നിയന്ത്രിക്കുകയാണെങ്കിൽ ലോകമൊട്ടാകെ നിയന്ത്രിക്കുന്നത് എന്ന് പറയാൻ പറ്റുമോ? ചോദിക്കാൻ അവസരം കൊടുക്കുക.
ഓന് മുഖത്തിന്റെ ലക്ഷണവും പോയി,
ഉത്തരവാദിയല്ല. സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ പഠിപ്പിക്കുന്ന ശറഹുൽ മുഖാസിദിലും ഇമാം റാസി റളിയല്ലാഹു അൻഹു തഫ്സീറിലുമൊക്കെ ലോകം മുഴുക്കെ നിയന്ത്രിക്കുന്നവർ അല്ലാഹുവാണെന്ന് വ്യക്തമായി രേഖപ്പെടുത്തി.
ഇവന് മുഖത്തിന്റെ ലക്ഷണവും പോയി. ഇവനെ പോലത്തെ പേരുക്കേടുന്ന ലോകത്ത് ഇവനെ വിജയിച്ചിട്ടില്ലേ ഇപ്പം നടക്കുന്നത്? ഇവനെ പോലത്തെ മുനാഫിക്ക് ഏഴ്, ഇവനെ പോലത്തെ മുനാഫിക്ക് ഏഴ്.
ഇവിടെ ഫേമസ് ആയ ക്ലിപ്പാ അത്. പേരോണ്ണ ചോ നോക്കിയിട്ടാ ഇവനെ പോലത്തെ മുനാഫിക്ക് വേറെ എവിടെ ഉള്ളത്? എന്താ കാരണം? ഔലിയാക്കൾക്ക് നിയന്ത്രണമല്ല, അത് അള്ളാഹു കൊടുത്തിട്ടില്ല. ഷറുൽ മഖാസിദൊക്കെ പറഞ്ഞ് ലോകത്തിന്റെ നിയന്ത്രണം ഔലിയാക്കൾക്കുണ്ട് എന്ന് പറഞ്ഞാൽ മുശ്രിക്കാവും എന്ന് പറഞ്ഞതിനെ റദ്ദ് ചെയ്തിട്ടാണ് ഇവനെ പോലത്തെ മുനാഫിക്ക് നാര് പ്രയോഗിച്ചത് സയ്യിദ് യഹ്യൽ ബുഖാരി തങ്ങൾ. അതാണ് അവരുടെ വാദം. ഔലിയാ ഞങ്ങളൊക്കെ പറയുന്നതിനല്ലേ അള്ളാഹ്ക്ക് ഇവിടെ മൂന്ന് രൂപത്തിലല്ലേ നമ്മളെന്നെ തദ്ബീറിനെ പറഞ്ഞ്. ഒന്ന് ബിദ്ദാത്ത് നിയന്ത്രണം, ഇലാഹ് എന്ന നിലക്കുള്ള നിയന്ത്രണം അത് അള്ളാഹ്ക്ക് മാത്രമാണ്, അത് അള്ളാഹ്ക്ക് മാത്രമാണ്. എന്നാൽ അള്ളാഹുവിന്റെ ഔലിയാക്കൾക്ക് മശായിഖുമാർക്ക് റസൂലുള്ളാഹിക്ക് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു ലോകത്തിന്റെ നിയന്ത്രണം നൽകുന്നു. അത് ബിത്തബ ആണ്, അത്വാഇയാണ്, ഇലാഹിയല്ല. ഇലാഹിയാണ് അള്ളാഹ്ക്ക് മാത്രം, അത്വാഇയാണ് ഗൗസുൽ ആലമിന് ലോകം മുഴുവൻ തന്നെ. വ്യത്യാസം ഒന്ന് അത്വാഇയാണ്, അള്ളാഹിന്റെ ദാത്തിയാണ്. ഇത് ഞങ്ങളൊന്നും പറയുന്നല്ലേ. അള്ളാഹിന്റെ അധികാരത്തെക്കുറിച്ച് പറഞ്ഞിടത്ത് തങ്ങളവർ പറഞ്ഞത് ആ അധികാരം അള്ളാഹ്ക്കുള്ളതാണ്. അത് തങ്ങൾ തന്നെ വിശദീകരിക്കുന്നുണ്ട്. ഇലാഹിയായ ബന്ധം, ഇലാഹിയായ നിയന്ത്രണം അത് അള്ളാഹ്ക്കാണ്. അത് കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ടല്ലോ നിങ്ങൾക്ക്. അല്ലെങ്കിൽ തങ്ങളെ വാക്കൊക്കെ ഇവരെ എങ്ങനെ വിശദീകരിക്കാനാ? ഗൗസുൽ ആലം പറഞ്ഞു, എന്നോട് തേടുവീൻ, ഞാൻ ഉത്തരം ചെയ്യും, വല്ലാ നിലയിനും എന്നെ വിളിപ്പോർക്ക് വായിക്കൂടാ ഉത്തരം ചെയ്യും ഞാനെന്നോവർ. അതേ ഗൗസുൽ ആലമിന്റെ കിതാബിൽ ഒരു കാര്യത്തിനും അല്ലല്ലാത്തവരോട് തേടാനേ പാടില്ല. വഹാബികൾ അന്ന് എടുത്തു വരും, കണ്ടില്ലേ ഗൗസുൽ ആലമിന്റെ ഫത്തൂർ റബ്ബാനിയിൽ ഇതാ ആരോടും തേടരുത് എന്ന് പറയുന്നു. ആരോടും തേടരുത് എന്ന് അവർ പറയുന്ന ചില സന്ദർഭങ്ങളുണ്ട്. അള്ളയും അവരും മാത്രം മുനാജാത്തിലായിരിക്കുന്ന ഘട്ടങ്ങൾ, അവിടെ പിന്നെ സൃഷ്ടികൾ അവർ കാണുന്നില്ല. ആ സമയത്ത് പറഞ്ഞ വാക്കുകളുണ്ടാവും. അതെടുത്തുകൊണ്ട് വന്ന് അപ്പുറത്തെ വാക്കിനെ ഗണ്ണിക്കാൻ വഹാബി വഹാബി എന്താണോ ചെയ്യണത് അതിനല്ലേ ഇപ്പം നിങ്ങളും ചെയ്യണത്. യഹ്യൽ ബുഖാരി തങ്ങൾ ഇതിൽ കർശന നിയമമുള്ള ആളാണ്. അള്ളാഹുവിന്റെ കുതിരത്തും ഇലാഹിയായ കുതിരത്തും വിശദീകരിക്കുമ്പോൾ പറഞ്ഞ വാക്ക് അതെങ്ങനെ എങ്ങോട്ട് എടുത്തോണ്ടുള്ളത്? അതൊന്ന് ശരിക്കും കേട്ടോ, ഓലിട്ട ക്ലിപ്പ് തന്നെ ഉണ്ടായി. അവരെന്നിട്ട ക്ലിപ്പിൽ എന്റെ ലാസ്റ്റ് കേട്ട വിഷയം തീരും. അതും കൂടി ഒന്ന് കളിപ്പിച്ചു കൊടുത്തേക്ക്.
സർവശക്തനായ അള്ളാഹുവാണ് നമ്മുടെ റീഡിങ് നമ്മൾ കൺട്രോൾ ചെയ്യുന്നില്ല. എല്ലാ പ്രവർത്തനത്തും കൺട്രോൾ ചെയ്യുന്ന ഒരു രക്ഷിതാവായ അള്ളാഹുവാണ്.
മറ്റേ ശിവാശേക്കും വൈദ്യശേക്കും മടവൂറൊന്നുമല്ല. മുജാഹിദിന് മുജാഹിദ് എന്ന് പറയുമ്പോൾ ഓരോ മുജാഹിദ് എന്ന് പറയും. തൗഹീദാണ്. അള്ളാഹു നിയന്ത്രിക്കുന്നത് അവൻ്റെ നിയന്ത്രണ പ്രവർത്തനത്തിൽ ഇലാഹിയായ ഇലാഹിയായ ബന്ധം, ഇലാഹിയായ പ്രവർത്തനങ്ങൾ വളരെയധികം സൂക്ഷ്മയോട് പ്രവർത്തിക്കുന്ന റബ്ബ്.
അതാണ് അള്ളാഹുവിൻ്റെ പ്രവർത്തനം. അത് ഇലാഹിയായ ബന്ധം, ഇലാഹിയായ നിയന്ത്രണം. അത് ഔലിയാക്കൾ ഉണ്ടാവില്ലല്ലോ ഇലാഹ് എന്നതിലേക്ക്. അതല്ലേ ഈസാ നബിയെ കുറിച്ച് നസാറാക്കൾ പറഞ്ഞല്ലോ ദൈവപുത്രനാണ്. അങ്ങനെ നിങ്ങൾ പറയാൻ പാടില്ല. ഇലാഹ് എന്നതിലേക്ക് കൊണ്ടുപോകണ്ട. ലാ ഇലാഹ ഇല്ലല്ലാ അത് പറയാൻ ഇപ്പൊ നിങ്ങൾ എന്തിന് എത്ര ഇറങ്ങാനാണ്? യഹ്യൽ ബുഖാരി തങ്ങൾ നമ്മളൊക്കെ പറഞ്ഞല്ലേ ലാ ഇലാഹ ഇല്ലല്ലാ, അതല്ലാതെ ഇലാഹില്ല. ഇലാഹിയായ എന്ന് പറഞ്ഞാൽ ഇലാഹാണ് എന്ന നിലക്കുള്ള നിയന്ത്രണം അതാർക്കും ഇല്ലല്ലോ. അതേസമയം ഇലാഹ് കൊടുത്ത നിയന്ത്രണോ അത് ഓസുല്ലാദമനുണ്ട്, അത് മടവൂർ ശൈഖുനാക്കുണ്ട്, അത് മുത്തു റസൂലിൻ്റെതാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മതിയായിട്ടില്ലെങ്കിൽ ഞാൻ ഇനി യഹ്യൽ ബുഖാരി തങ്ങൾ തന്നെ അതിന് നിങ്ങൾക്ക് മറുപടി പറയും. അപ്പൊ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പോയിട്ട് നിങ്ങൾക്ക് കേൾക്കാൻ പോലും കഴിയില്ലേ? ഔലിയാക്കളുടെ ലോകം തങ്ങളങ്ങോട്ട് വിശദീകരിച്ചാൽ നിങ്ങൾ കത്തിക്കരിഞ്ഞു പോവും. അത് വേണ്ടാന്ന് കരുതിയിട്ടാ ഞാൻ തന്നെ മറുപടി പറഞ്ഞത്. ഇലാഹിയായെന്ന് ശ്രദ്ധിക്കാതെ എന്തെങ്കിലും പറഞ്ഞു പോകരുത്. അപ്പൊ അതുകൊണ്ട്